ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് തിരുമേനിക്ക് മാവേലിക്കര പൗരാവലി സമർപ്പിക്കുന്ന സത്കീർത്തി പത്രം. സാർത്ഥകവും ധന്യവുമായ അദ്ദേഹത്തിൻ്റെ ജീവിത വഴിയിലൂടെ ഹൃദയസമ്പൂർണമായ ആത്മീയതയാലും മാനുഷിക മൂല്യങ്ങളിൽ ഊന്നിയുള്ള ജീവിത സമീപനം കൊണ്ടും മാവേലിക്കരയുടെ പൊതുമനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ആത്മീയ ആചാര്യനാണ് ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് തിരുമേനി. മാവേലിക്കര പൗരാവലി നിറഞ്ഞ മനസ്സോടെ അദ്ദേഹത്തിന് സ്നേഹാദരവ് നൽകുമ്പോൾ കർമ്മപഥങ്ങളിൽ ആത്മീയതയുടെ, കരുതലിൻ്റെ, ജീവകാരുണ്യത്തിൻ്റെ, സ്നേഹവായ്പിൻ്റെ നന്മകൾ പ്രസരിപ്പിച്ച തിരുമേനിയുടെ പ്രകാശമാനമായ ജീവിത സരണി, അതിൻ്റെ സാരസംഗ്രഹം ഏറെ ആദരവോടെ സമർപ്പിക്കട്ടെ. 1950 മെയ് 25-ന് കൊട്ടാരക്കരയിലാണ് ജനനം. കിഴക്കേ തെരുവിലെ സെൻറ് മേരീസ് സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ദൈവ ശുശ്രൂഷയ്ക്കായുള്ള ആത്മീയ വഴിയിലൂടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പഠന യാത്ര. 1967-ൽ തിരുവനന്തപുരത്തെ സെൻറ് അലോഷ്യസ് മൈനർ സെമിനാരിയിൽ ചേർന്നു. മാർ ഇവാനിയോസ് കോളേജിൽ പ്രീ ഡിഗ്രി പഠനം പൂർത്തിയാക്കി. 1970-78 കാലയളവിൽ തമിഴകത്തെ തിരുച്ചിറപ്പള്ളി സെൻറ് ജോസഫ് സെമിനാരിയിലെ തുടർ പഠനത്തിലൂടെ തത്വചിന്തയിലും ദൈവശാസ്ത്രത്തിലും അവഗാഹമായ അറിവ് കരഗതമാക്കി. 1978-ൽ റോമിലെ ഉർബാനിയാനൻ സർവകലാശാലയിൽ നിന്ന് ദൈവശാസ്ത്രത്തിൽ ബിരുദം കരസ്ഥമാക്കി. മാർത്താണ്ഡത്തെ ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദം സമ്പാദിച്ചു. 1978-ൽ ഏപ്രിൽ 2-ന് ആർച്ച് ബിഷപ്പ് ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയാണ് ജോഷുവ പിതാവിനെ വൈദികനായി അഭിഷിക്തനാക്കിയത്. 2000-ൽ മദ്രാസ് സർവകലാശാലയുടെ ചെന്നൈയിലെ സ്റ്റെല്ല മറ്റ്യൂട്ടിന കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്ന് അദ്ദേഹം PhD നേടി. കേരളത്തിലെയും തമിഴകത്തെയും ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച താരതമ്യ പഠനമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗവേഷണ വിഷയം. 1978 മുതൽ 1983 വരെയുള്ള കാലയളവിൽ വിവിധ ഇടവകകളിൽ വൈദികനായിരുന്ന അദ്ദേഹം നടത്തിയ സജീവവും സക്രിയവുമായ സമർപ്പണ മനസ്സോടെയുള്ള ദൈവ ശുശ്രൂഷ തിരുമേനിയുടെ അജപാലന ജീവിത വഴിയിലെ അടയാളപ്പെടുത്തലിൻ്റെ വർഷങ്ങളാണ്.
1994-ൽ ചെന്നൈയിൽ സ്ഥാപിച്ച Mar Gregorios College, Sacred Heart School, Mar Ivanios ആതുര ശുശ്രൂഷ കേന്ദ്രം തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾ സമാരംഭിച്ചത് അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. കേരള കത്തോലിക്ക സഭ ഏറെ ഉത്തരവാദിത്തങ്ങളുള്ള നിരവധി താക്കോൽ സ്ഥാനങ്ങളാണ് അദ്ദേഹത്തെ ഭരമേൽപ്പിച്ചിട്ടുള്ളത്. കേരള കാത്തലിക് ബിഷപ്പ് കോൺഫറൻസിന്റെ KCBC chairman, CBCI labour commission അധ്യക്ഷൻ, എഡ്യൂക്കേഷൻ ആൻഡ് കൾച്ചറൽ ചെയർമാൻ തുടങ്ങിയ ഉത്തരവാദിത്തങ്ങളാണ് ദിശാബോധത്തോടെ നിർവഹിച്ച് പോന്നിട്ടുള്ളത്. മാത്രമല്ല, മലങ്കര കത്തോലിക്ക സഭ സിനഡ് ഏൽപ്പിച്ചു നൽകുന്ന എല്ലാ ദൗത്യങ്ങളും തികഞ്ഞ സമർപ്പണത്തോടെയാണ് അദ്ദേഹം നിർവഹിക്കുന്നത്. പൊതുസമൂഹത്തിന്റെ ആകെ സർവതോന്മുഖമായ വളർച്ച ലക്ഷ്യമാക്കി കായംകുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മാവേലിക്കര രൂപതയുടെ സാമൂഹ്യക്ഷേമ സന്നദ്ധ സ്ഥാപനമായ ചേതന, ജനസമൂഹത്തിനാകെ വിജ്ഞാനവും വിനോദവും വിരൽത്തുമ്പിൽ ലഭ്യമാക്കാൻ സ്ഥാപിച്ച ചേതന FM 90.8, ജീവകാരുണ്യ പ്രസ്ഥാനമായ ഗാന്ധി ഭവന്റെ അയൽവീട്ടിൽ ഒരു മരം പദ്ധതിയുടെ ചെയർമാൻ, കേരള മദ്യനിരോധന ജനകീയ മുന്നണിയുടെ സംസ്ഥാന ചെയർമാൻ, മാവേലിക്കര തഴക്കര കേന്ദ്രമാക്കി വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന AGP ഫൗണ്ടേഷന്റെ രക്ഷാധികാരി തുടങ്ങി എണ്ണമറ്റ പൊതുരംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുവാനും എല്ലാ തിരക്കുകൾക്കിടയിലും അദ്ദേഹം സമയം കണ്ടെത്തുന്നു എന്നത് ഉദാത്തമായ ഒരു മാതൃകയാണ്. 2007-ൽ രൂപീകൃതമായ മാവേലിക്കര രൂപതയുടെ പ്രഥമ അമരക്കാരൻ എന്ന നിലയിൽ ദീർഘവീക്ഷണത്തോടെ മാതൃകാപരമായി രൂപതയെ കെട്ടിപ്പടുക്കുവാനും ശ്രേയസ്കരമായി മുന്നോട്ട് നയിക്കുവാനും അഭിവന്ദ്യ തിരുമേനിക്ക് സാധിച്ചു. സർവോപരി സംസ്ഥാനത്താകെയും മാവേലിക്കരയിൽ പ്രത്യേകിച്ചും സഭയുടെ അതിർവരമ്പുകൾക്കപ്പുറത്ത് ജനസമൂഹത്തിന്റെ ആകെ നല്ല ഇടയനായി മാറുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. മാവേലിക്കര പുന്നമൂട്ടിലെ സഭ ആസ്ഥാനം ജാതി മത ഭേദമന്യേ എല്ലാവരുടെയും സ്വന്തം എന്ന നിലയിൽ കടന്നു ചെല്ലാവുന്ന ഒരു പൊതു ഇടമാക്കി മാറ്റുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതാണ് ജോഷുവ മാർ ഇഗ്നാത്തിയോസ് തിരുമേനിയുടെ സവിശേഷ വ്യക്തിപ്രഭാവത്തിന്റെ അടയാളക്കുറിപ്പ്. പുഷ്കലവും സമർപ്പിതവുമായ ജീവിത വഴിയിൽ 75 വർഷങ്ങൾ പിന്നിടുന്ന നമ്മുടെ സ്വന്തം തിരുമേനിക്ക് മാവേലിക്കര പൗരാവലിയുടെ മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനാപൂർവമായ സ്നേഹാശംസകൾ നമ്മൾ ഇവിടെ ഹൃദയപൂർവ്വം സമർപ്പിക്കുന്നു. പൗരസ്വീകരണ സംഘാടക സമിതിക്ക് വേണ്ടി Shri Muraleedharan Thazhakkara chairman, Advocate Suresh Kumar Kurathikad general convener.